السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على خاتم النبيين وعلى آله وصحبه أجمعين. أما بعد. സാധാരണ അസൂയ വെക്കുന്നത് ഒരിക്കലും നല്ലതല്ല, അത് ഹറാമാണ് അല്ലേ? കാരണം ഹസദ്, അസൂയ, അത് ശപിക്കപ്പെട്ടതാണ്. അസൂയ വെക്കൽ ഹറാമാണ് ശറയിൽ. അങ്ങനെയുള്ള അസൂയ അയ്യത്തമന്നൽ മർഉ സവാലൻ നിഅമത്തി അൻ അഖീ, ഒരാള് തൻ്റെ സഹോദരൻ്റെ നിഅമത്ത് നീങ്ങിപ്പോകാൻ ആഗ്രഹിക്കുക, അതാണ് യഥാർത്ഥത്തിൽ വിരോധിക്കപ്പെട്ട അസൂയ. അവനത് ലഭിക്കരുത്, അവൻ്റെ അടുക്കൽ നിന്ന് നീങ്ങിപ്പോണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഉള്ള ഒരു പ്രകടനം, അതാണ് യഥാർത്ഥത്തിൽ പാടില്ലാത്ത അസൂയ. എന്നാൽ സുന്നത്തായ ഒരു അസൂയയുണ്ട്. ശറയിൽ തന്നെ അത് സുന്നത്താണ്. ആ അസൂയ സ്തുതിക്കപ്പെട്ടതുമാണ്. ആ അസൂയ ഉണ്ടാവേണ്ടതാണ്, അത് സുന്നത്താണ്. അങ്ങനെയുള്ളൊരു അസൂയ അതേതാണ്? അത് അയ്യറാ നിഅമത്തൻ ദീനിയത്തൻ ഇൻദ ഗൈരിഹി ഫയതമന്നഹാ ലിനഫ്സിഹി മിൻ ഗൈരി തമന്നി സവാലിഹാ അൻ സ്വാഹിബിഹാ. അതായത് ഒരു നിഅമത്തിനെ ഒരാൾ കണ്ടു, ആ നിഅമത്ത് ദീനിയായ ഒരു നിഅമത്താണ്. അത് കണ്ടത് മറ്റൊരു സുഹൃത്തിലാണ്, മറ്റൊരാളിലാണ്. അപ്പോൾ ഈ കണ്ട മനുഷ്യൻ ആ നിഅമത്തിനെ കിട്ടിയിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിക്കുക, തനിക്ക് അതുപോലെ ലഭിച്ചിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിക്കുക. മിൻവൈരി തമന്നി സവാലിഹ അൻ സ്വാഹിബിഹ, അത് ലഭിച്ച ആ ആൾക്ക് അത് നീങ്ങിപ്പോകണം എന്നുള്ള ആഗ്രഹമില്ല, അയാൾക്ക് കിട്ടിക്കോട്ടെ, അതോടുകൂടെ നമുക്കും അതുപോലെ കിട്ടിയിരുന്നെങ്കിൽ, ആ ദീനിയായ നിഅമത്ത് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നതിനാണ് അങ്ങനെയുള്ള ഒരു പ്രകടനമാണ്, ആഗ്രഹിക്കലാണ് സുന്നത്തായ അസൂയ. അതിനെ അറബിയിൽ ഗീബത്വത്ത് എന്ന് പറയും. അതായത് നന്മയെ ആഗ്രഹിക്കുക എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ ഇങ്ങനെയുള്ള സുന്നത്തായ ഒരു അസൂയയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ലാ ഹസദ ഇല്ലാ ഫി ഇസ്നത്തൈൻ, രണ്ട് വിഷയത്തിൽ അസൂയ കുഴപ്പമില്ല, അത് മോശപ്പെട്ടതല്ല, അത് നല്ലതാണ് എന്ന് പറഞ്ഞാൽ ആ അസൂയ സുന്നത്തായ അസൂയയാണ് രണ്ട് വിഷയത്തിൽ. ഒന്നാമതായി പറയുന്നത് റജുലുൻ അല്ലമഹുല്ലാഹുൽ ഖുർആൻ ഫഹുവ യത്ലൂഹു ആന അല്ലൈലി വആന അന്നഹാർ. ഒരാള് അദ്ദേഹത്തിന് അള്ളാഹു ഖുർആൻ പഠിപ്പിച്ചു, ഇൽമു പഠിപ്പിച്ചു. അങ്ങനെ അയാൾ ആ ഇൽമു കൊണ്ടും ഖുർആൻ കൊണ്ടും രാത്രിയും പകലും പാരായണം ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരാളെ കണ്ടപ്പോൾ മറ്റൊരാൾ ആഗ്രഹിക്കുകയാണ്, അവനെപ്പോലെ ഞാനുമായിരുന്നു എങ്കിൽ എനിക്കും ഇതുപോലെ ഓതാമായിരുന്നു, പാരായണം ചെയ്യാമായിരുന്നു, അമൽ ചെയ്യാമായിരുന്നു. ഈ ആഗ്രഹം നല്ലതാണ്, ഇത് കുഴപ്പമില്ലാത്ത ആഗ്രഹമാണ്. അതുപോലെ രണ്ടാമത്തത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുന്നു, റജുലുൻ ആതാഹുല്ലാഹു മാലൻ, ഒരാൾക്ക് അള്ളാഹു ഹലാലായ മുതല നൽകി, അങ്ങനെ അയാൾ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇങ്ങനെ ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ആരാധനയിലും നല്ല കാര്യത്തിലും സൽക്കർമ്മങ്ങളിലൊക്കെ അതിങ്ങനെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നു, ജനങ്ങൾക്ക് ഉപകാരമുള്ള വിഷയത്തിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലാണ് ചെലവാക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരാൾ ആഗ്രഹിക്കുകയാണ്, ഞാനും അതുപോലെയായിരുന്നു എങ്കിൽ എനിക്കും ഇതുപോലെ പിന്നെ ദാനം ചെയ്യാമായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള ആഗ്രഹങ്ങൾ, ഇങ്ങനെ ആഗ്രഹിക്കുന്നത് അത് നല്ല ഒരു പ്രവൃത്തിയാകുന്നു. ഇതിനെക്കുറിച്ച് അസൂയ എന്ന് പറയാൻ പറ്റുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. ഏതായാലും അല്ലാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെയുള്ള അവസരങ്ങളൊക്കെ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.